കഴിഞ്ഞ പത്ത് വർഷത്തില് ഈ ഒരു മോദി ഭരണം കൊണ്ട് എന്തൊക്കെ ഗുണമുണ്ടായി എന്നുള്ളതിന്റെ ചെറിയൊരു മിന്നലാട്ടം കാണിക്കലാണ് ഈ ഒരു വീടിന്റെ ഉദ്ദേശം. കാണിക്കുകയാണെങ്കിൽ ഒരുപാട് കാണിക്കേണ്ടി വരും, പിന്നെ മെഗാ സീരിയലാവും. ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങൾ കാണിക്കുകയാണ്. അപ്പൊ ഇതിൽ വല്ലതും കൂട്ടിച്ചേർക്കണമെന്നുണ്ടെങ്കിൽ താഴെ വിശദമായിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ കാര്യങ്ങൾ, അതായത് ഇതിനെ പറ്റി ഈ ഒരു വിഷയത്തിനെ പറ്റി അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ അത് ഒന്നിച്ച് ഇട്ടിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് ഈ മോദി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യൻ പുരോഗതിക്ക് വേണ്ടി, ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി ചെയ്തത് എന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിൽ ആദ്യം തന്നെ ഇവിടെ ഒരു പോസ്റ്റ് പറയുന്നത് ലുട്ടേരേന്ദ്ര മോദി, ഏഹ് നരേന്ദ്രമോദി എന്ന് മാറ്റിയിട്ട് ലുട്ടേരേന്ദ്ര മോദി. ലുട്ടേരേന്ദ്ര എന്ന് പറഞ്ഞാൽ കൊള്ളയടിക്കുന്ന മോദി എന്നാണ് അതിന്റെ അർത്ഥം. ഇതിൽ പറയുന്നത് ഗവൺമെന്റ് ടാക്സ് ഇനത്തില് ഇരുപത്തിയാറ് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് കോടി പിന്നെ ഇന്ധന ടാക്സ് ആയിട്ട് കളക്ട് ചെയ്തു എന്നാ പറയുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഇന്ധന ടാക്സ് ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ, മനസ്സിലായില്ലേ? എന്നാൽ ഇപ്പൊ ഈ യുദ്ധം തുടങ്ങിയല്ലോ റഷ്യ യുക്രൈൻ, അതിനുശേഷം മുപ്പത് ശതമാനം മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് ക്രൂഡ് ഓയിൽ ഈ റഷ്യ ഈ പറയുന്ന മോദി അദാനിക്കൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കൂടി വാങ്ങി വിറ്റ് ഇവർ കോടീശ്വരന്മാരുടെ മേലെ കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ജനങ്ങൾക്ക് നയാ പൈസ ഗുണമില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ സത്യത്തിൽ ഈ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് കാരണം തന്നെ വേണമെങ്കിൽ മുപ്പത് രൂപക്കോ നാൽപ്പത് രൂപക്കോ പെട്രോൾ കൊടുക്കാവുന്നതേ ഉള്ളൂ. അത്രക്ക് ലാഭമാണ് വരുന്നത്. എന്നിട്ട് പോലും ഇന്ത്യൻ ജനങ്ങൾക്ക് വിൽക്കുന്നത് നൂറ്റി പത്ത് രൂപക്കാണ്. അപ്പോ ഏറ്റവും കൂടുതൽ ടാക്സ് ലോകത്തുള്ളത് ഈ ഇന്ധന ടാക്സ് ഇന്ത്യയിലാണ്. അതിൽ നിന്ന് ഇരുപത്തിയാറ് ലക്ഷത്തി അമ്പത്തി ഒന്നായിരം ടാക്സിനത്തിൽ മാത്രം കളക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ലാഭം വേറെ ഉണ്ടാവും. അപ്പൊ ഈ പൈസ ഒക്കെ കൂടി വിഴുങ്ങിയിട്ടാണ് ഈ ഇരിക്കുന്നത്. എന്നിട്ട് ഇന്ത്യയിൽ ഒരു വികസനം നടത്തുന്നില്ല എന്ന് മാത്രമല്ല, ഗുജറാത്തികൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിലത്തെ എല്ലാ സാധനം ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇതേപോലത്തെ ഒരു കണക്ക് വേറെയും വന്നിട്ടുണ്ട്. അതായത് ജി എസ് ടി കൊണ്ട് പതിനാറ് ലക്ഷം കോടി കളക്ട് ചെയ്തു എന്നാ പറയുന്നത്. ഈ പറച്ചിൽ കെട്ടാ തോന്നുന്ന എന്താ അറിയോ, എന്തോ വലിയ ഒരു ബിസിനസ് ചെയ്തിട്ട് എന്തോ നേട്ടം കൊയ്ത പോലെയാണ്. ടാക്സ് ആണ്, നികുതിയാണ്. ജനങ്ങളുടെ കൊങ്ങൊക്കെ പിടിച്ച് പിഴിഞ്ഞിട്ട് ജനങ്ങളുടെ അണ്ണാക്കിൽ നിന്ന് പൈസ വലിച്ചെടുക്കണ പൈസയുടെ കാര്യമാണ് ഈ പറയുന്നത്, ടാക്സിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അത് ഉണ്ടാക്കി എന്ന് വലിയ എന്തോ അത്ഭുതം പോലെ പറയുന്നത്. ഇന്ത്യൻ ജനങ്ങളെ പിച്ചക്കാരാക്കി മാറ്റിയിട്ടാണ് ഈ പൈസ ഒക്കെ കളക്ട് ചെയ്യുന്നത്. എന്നൊരു വലിയ നേട്ടം പോലെയാണ് ചില സംഘികളും അതുപോലെ തന്നെ മോദിയൊക്കെ എല്ലായിടത്തും പറഞ്ഞ് നടക്കുന്നത്. അപ്പൊ ഇവിടെ പറയണ ഏതാണ്ട് ഒരു സുമാർ കണക്ക് പറയാണ്, അതായത് ഇന്ത്യയിലത്തെ ഓരോരോ കുടുംബത്തിന്റെ അടുത്തുനിന്നും ഒരു ലക്ഷം രൂപ വീതമാണ് പ്രതിവർഷം ഈ ഇന്ധന ടാക്സ് ആയിട്ട് പിരിക്കുന്നത് എന്നതാണ് ഇവിടെ ഒരു ജസ്റ്റ് ഒരു റഫ് കണക്ക് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്, ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടല്ലോ, ആ സമയത്ത് ബി ജെ പി പാർട്ടി ഓരോരോ പാർട്ടിക്കാർ അവരവർക്ക് എത്ര കോടി ആസ്തി ഉണ്ടെന്ന് കാണിക്കണല്ലോ.
അപ്പൊ അങ്ങനെ ബി ജെ പി പറയുന്ന ഈ പാർട്ടി അവരുടെ ആസ്തി കാണിച്ചു. എന്താ എത്രയാണ്? നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് കോടിയാണ് അത്ര അവരുടെ ആസ്തി. ചിന്തിച്ചു നോക്കണം, പത്ത് വർഷം ഭരിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടാണ് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് കോടിയാണ് അത്ര അവരുടെ ആസ്തി. അതേസമയം പത്തറുപത്തഞ്ച് കൊല്ലം ഭരിച്ച കോൺഗ്രസ് പാർട്ടിയുടെ ആസ്തി എത്രയാണ്? അഞ്ഞൂറ്റി എൺപത്തെട്ട് കോടി. മനസ്സിലായില്ലേ? ആയിരം കോടി പോലില്ല. ഇത് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് കോടിയിലാണ് ബി ജെ പിക്കാരുടെ. ഇവർക്കുള്ളത് അഞ്ഞൂറ്റി എൺപത്തി എട്ട് കോടി. അതിൽ തന്നെ ഇപ്പൊ കുറെ ചെലവായത് പറയുന്നു. ബാക്കി ആ ബാങ്ക് അക്കൗണ്ട് തന്നെ ഫ്രീസ് ആക്കി. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ ഈ രൂപത്തിലാണ് ഇതിൽ തന്നെ മനസ്സിലാക്കാം പത്ത് കൊല്ലം കൊണ്ട് ഈ ബി ജെ പിക്കാർ എത്രക്കധികം പൈസ പല ഭാഗത്തുനിന്നും കട്ടുമുടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്, അതായത് കഴിഞ്ഞ ഒരു ആറേഴ് വർഷത്തിന്റെ ഇടയിൽ ഈ ബി ജെ പി സർക്കാർ, ഹിന്ദുക്കൾക്ക് വേണ്ടി വന്ന സർക്കാർ ഹിന്ദുക്കളെ എങ്ങനെ സഹായിച്ചു എന്ന് പറയാണ്. അതായത് രണ്ടേ രണ്ട് ഹിന്ദുക്കളല്ലേ സഹായിച്ചിട്ടുള്ളൂ. അപ്പൊ അതിനെ കുറിച്ച് പറയാണ്, അംബാനി എന്ന് പറയുന്ന ഹിന്ദുവിനെ അതായത് മോദി അമിത്ഷാ സഹായിച്ചു. എങ്ങനെ സഹായിച്ചു? ഈ എണ്ണ ഉൽപാദന രംഗം നേരെ അംബാനിക്ക് എടുത്തു കൊടുത്തു. അതേപോലെ തന്നെ ടെലികോം, വൈദ്യുതി, ഇൻഷുറൻസ്, കൃഷി, മീഡിയ, ഇത്രയും സാധനങ്ങൾ ഒന്നിച്ച് അംബാനിക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ട് എടുത്തു കൊടുത്തു. അതിൽ പെട്ടതാണ് എൺപതിനായിരം ടവർ ബി എസ് എൻ എല്ലിന്റെ എൺപതിനായിരം എണ്ണം, ഒന്നും രണ്ടും അല്ല, അത് ഫ്രീ ആയിട്ടാണ് മോദി ഈ ഒരു ഗുജറാത്തിക്ക് എടുത്തു കൊടുത്തത്. മോദി ഒരു ഗുജറാത്തിയാണ്, ഈ ഒരു ഗുജറാത്തിക്ക് എടുത്തു കൊടുത്തു. അതൊന്ന്. അങ്ങനെ ഒരു ഹിന്ദുവിന് നല്ല ഗുണമുണ്ടായി. പിന്നെ അടുത്ത ഹിന്ദു, അയാളുടെ പേരാണ് അദാനി. ഈ അദാനിക്ക് കൽക്കരി, വിമാനത്താവളം, റെയിൽവേസ്, അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങൾ, വലിയ വലിയ കൃഷി സ്ഥലങ്ങൾ, പിന്നെ അതേപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങൾ, ഇത് മൊത്തത്തിൽ അദാനിക്ക് അങ്ങോട്ട് ഫ്രീ ആയിട്ട് എടുത്തു കൊടുത്തു. അത് മാത്രമല്ല, വേറെയും സംഗതി ഉണ്ട്. അതായത് ഈ കുറച്ച് വ്യവസായികൾ, ഗുജറാത്തിലത്തെ കുറച്ച് വ്യവസായികൾക്ക് വേണ്ടിയിട്ട്, ഇരുപത്തിരണ്ട് വ്യവസായികൾക്ക് വേണ്ടിയിട്ട് പതിനാറ് ലക്ഷം കോടി എഴുതിത്തള്ളി, കടങ്ങൾ എഴുതിത്തള്ളുകയും ചെയ്ത്. അപ്പൊ ഇങ്ങനെയാണ് ഗുജറാത്തികൾ ഇന്ത്യനെ ചൂഷണം ചെയ്ത് ഊറ്റി ഊറ്റി ഇങ്ങനെ എടുക്കുന്നത്, ജ്യൂസ് പിഴിയാണേ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് എന്ത് കിട്ടി? സാധാരണ ജനങ്ങൾക്ക് നല്ല, ഹിന്ദുക്കൾക്ക് എന്ത് കിട്ടി എന്ന് പറയാനും കുഴപ്പമൊന്നുമില്ല. എന്താ പറയുന്നത്? തൊഴിലില്ലായ്മ കിട്ടി, ടാക്സ്, നികുതി, നേരത്തെ പറഞ്ഞല്ലോ ടാക്സ്, നികുതി, നികുതി ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ നികുതി പിടിച്ച് ഹിന്ദുക്കളൊക്കെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുന്നുണ്ട്, അതൊന്ന്. പിന്നെ ഇൻഫ്ലേഷൻ, എല്ലാ സാധനങ്ങളുടെയും വില കൂടുക, കറൻസിയുടെ വില കുറയുക, അതും നന്നായിട്ട് സംഭവിക്കുന്നുണ്ട്. പിന്നെ അഴിമതി, നിങ്ങൾക്കറിയാലോ എന്ത് ജാതി അഴിമതിയാണ് ഇപ്പൊ നടക്കുന്നത്. ആരെങ്കിലും ചോദിക്കാനും പറയാനുണ്ടോ? ഇല്ല. എന്നാൽ അഴിമതി നടത്താത്തവരിനൊക്കെ പിടിച്ച് ജയിലിലിടുന്നുണ്ട്. അപ്പൊ അഴിമതി, അതാണ് ഹിന്ദുക്കൾക്ക് കിട്ടിയത്. പിന്നെ മാനസിക സമ്മർദ്ദം കിട്ടി ഹിന്ദുക്കൾക്ക്. പിന്നെ ആകെ കുറെ പൊള്ളയായ വാഗ്ദാനങ്ങളും, ഇതൊക്കെ ഹിന്ദുക്കൾക്ക് കിട്ടി. അതേപോലെ തന്നെ ഗുജറാത്തിലത്തെ രണ്ട് ഹിന്ദുക്കൾക്ക് കിട്ടിയത് ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വളരെ ഗുണങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, സാധാരണ ജനങ്ങൾക്ക് ഒരു ചുക്കും കിട്ടിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത് ഇന്ത്യയിലത്തെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ ചിന്തിക്കുന്ന വേവലാതിപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പെട്രോളിന്റെ വിലയാണ് ഒന്ന്, ഡീസലിന്റെ വില, ഗ്യാസിന്റെ വില, അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളുടെ വില കൂടുന്നതും കറൻസിയുടെ വില കുറയുന്നതും, പിന്നെ ഈ റീറ്റെയിൽ ഇൻഫ്ലേഷൻ, അതായത് ഈ നമ്മൾ പോയിട്ട് കടയിൽ നിന്ന് സാധനം വാങ്ങൂലേ, അതിൽ ഓരോ ദിവസം തന്നെ വിലക്ക് വർധന വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തൊഴിലില്ലായ്മ, പിന്നെ ജി ഡി പി ഗ്രോത്ത് വളരെ ഡൗൺ ആണ്. ഈ വക സംഗതികളാണ് സാധാരണ ജനങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷെ മീഡിയ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. മാത്രമല്ല, ഈ പറയുന്ന ഇന്ത്യയിലത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളെ മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ട് തിരിച്ചു വിടുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്ത്യ എങ്ങനെ മോദി അമിത്ഷാ കൂടി നശിപ്പിക്കുകയാണ് മറ്റുള്ള ഗുജറാത്തികൾക്ക് വേണ്ടിയിട്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ധൈര്യത്തിൽ തുറന്നു പറഞ്ഞ ഈ ഒരു സംഗതി തുറന്നു പറഞ്ഞ ഒരാളുണ്ട്. മൂപ്പരുടെ പേരാണ് രഘുറാം രാജൻ. മൂപ്പര് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആയിരുന്നു ആദ്യം. ഇപ്പൊ പിന്നെ മൂപ്പര് സ്ഥാനം രാജിവെച്ചു. കാരണം മോദി അമിത്ഷാ മൂപ്പരെ ചവിട്ടി പുറത്താക്കി. അപ്പൊ മൂപ്പര് പറഞ്ഞതാണ്, ഒരാള് തീരുമാനിക്കുന്നതല്ല ഇന്ത്യയുടെ നിയമം എന്ന് തുറന്നടിച്ച് പറഞ്ഞ ഒരാളാണ് ഈ രഘുറാം രാജൻ. മനസ്സിലായില്ലേ? അയാളിനെ ഇന്ന് പത്ത് പൈസക്ക് വിലയില്ലാതാക്കിയിട്ട് ആട്ടി ഓടിച്ചിരിക്കുകയാണ്. ഭാഗ്യത്തിന് ജയിലിലിട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത് according to R B I, R B ഐയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ ബാങ്കുകൾക്ക് നഷ്ടപ്പെട്ടത് പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം കോടിയാണ് വെറും ഒമ്പത് കൊല്ലം കൊണ്ട് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഒരുപാട് ഗുജറാത്തികൾ പണം തട്ടിയിട്ട് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ട് മെല്ലെ സ്ഥലം വിട്ടു വികസിത രാജ്യങ്ങളിലേക്ക്. കാരണം ഇന്ത്യയിലെ ശ്രീരാമൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ശ്രീരാമൻ ഇല്ലാത്ത രാജ്യങ്ങളാണല്ലോ കുറച്ച് വികസിച്ചത്. അങ്ങനെ അങ്ങോട്ട് ഓടി എന്നാണ് പറയുന്നത്. മൊത്തം ഓടിയവർ മൊത്തം ഹിന്ദുക്കളാണ്. അതാണ് ഏറ്റവും രസം. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇത്രയും ധനം കൊള്ളയടിച്ച വേറൊരു സർക്കാരും ഈ ഇന്ത്യൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പോസ്റ്റിൽ പറയുന്നത് സത്യത്തിൽ എന്താണ് പ്രശ്നം ഇന്ത്യയുടെ, അതാണ് ഈ പറയുന്നത്. പെട്രോൾ വില, ഡീസൽ വില, എൽ പി ജി വില, പിന്നെ ഇൻഫ്ലേഷൻ, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം കൂടി വരുന്നത്, പിന്നെ മരുന്നുകളുടെ ഷോർട്ടേജ്, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. പക്ഷെ മീഡിയ കാണിക്കുന്നത് എന്താണ്? Love jihad, Pakistan, Kashmir, Al Qaeda, uniform civil code, അതേപോലെ തന്നെ സി എ എ, മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു, ഇതൊക്കെയാണ് കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ഒരൊറ്റ ഗോദി മീഡിയ കടക്കുന്നേ ഇല്ല. കാരണം കടന്നു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. കാരണം ഒന്നിനെ കുറിച്ചും ഒരു ഐഡിയയും ഈ ബി ജെ പിക്കാർക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് അധികാരം വേണ്ടുള്ളൂ, പിന്നെ കുറെ പണം അത് നന്നായിട്ട് ഉണ്ടാക്കുന്നുമുണ്ട്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പോസ്റ്റ് പറയുന്നത്. എന്താണ് പറയുന്നത്? അതായത് ഈ ഒരൊറ്റ പോസ്റ്റില് ഇന്ത്യൻ സർക്കാർ, ബി ജെ പി സർക്കാർ എന്താണെന്ന് കാണിച്ചു തരികയാണ്. അതായത് ഫിനാൻസ് മിനിസ്റ്റർ, ധനകാര്യ മന്ത്രി എന്താ ചെയ്യുന്നത്? ഇന്ത്യയിലത്തെ എല്ലാ സാധനം എടുത്ത് വിൽക്കുന്നു. അതേപോലെ തന്നെ അമിത്ഷാ, ആഭ്യന്തരമന്ത്രി, മൂപ്പര് എം എൽ എനെ വാങ്ങുക, സർക്കാരുകളെ തകർക്കുക, എന്നിട്ട് പുതിയ ഗവൺമെന്റ് അവരുടെ ബി ജെ പി സർക്കാർ നിർമ്മിക്കുക, അതാണ് മൂപ്പർ ചെയ്യുന്നത്. മോദി എന്താ ചെയ്യുന്നത്? മൂപ്പർ എല്ലാ പ്രൊജക്റ്റും, ലോകത്തുള്ള എല്ലാ പ്രൊജക്റ്റും അദാനിക്ക് കിട്ടുന്ന രീതിയിൽ എല്ലാവരുടെ മേലെ സമ്മർദ്ദം ചെലുത്തുക, രാജ്യങ്ങളുടെ മേലെ വരെ. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിയാണല്ലോ, അപ്പൊ അവിടെ ഇരുന്നു കൊണ്ട് സമ്മർദ്ദം ചെലുത്താലോ. അങ്ങനെ ഈ ശ്രീലങ്കനൊക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും അദാനിക്ക് കൊടുക്കുക എന്നുള്ള പണിയാണ് മൂപ്പർ ചെയ്യുന്നത്. ഇതാണ് ബി ജെ പി സർക്കാർ എന്ന് പറയുന്ന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത്, ഇപ്പൊ ബംഗാൾ, പശ്ചിമ ബംഗാൾ ഇവരെ കൊണ്ട് പിടിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതിനെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പൊ രഹസ്യ അജണ്ട ഉണ്ടാക്കുകയാണ്. ഒരു എന്താ പറയുക, നിയമം മാറ്റിമറിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ ഇവർക്ക്. അങ്ങനെ ചെയ്തുകൊണ്ട് പശ്ചിമ ബംഗാളിനെ രണ്ടായിട്ട് മുറിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ രണ്ടായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഈ തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തി ക്ഷയിപ്പിക്കാൻ കഴിയും എന്നാണ് അവർ കരുതുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ രണ്ടായിട്ട് വിഭജിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ രണ്ട് സംസ്ഥാനങ്ങളും സംസ്ഥാനമായിരിക്കില്ല, ആ രണ്ട് സ്ഥലങ്ങളും ഗവർണർ, അതായത് ബി ജെ പിയുടെ ഏതെങ്കിലും ഒരാൾ ഡയറക്റ്റ് ഭരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ആ രീതിയിലേക്ക് വരെ ഭരണം പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിയമങ്ങൾ മാറ്റിയിട്ട് എന്ത് തെമ്മാടിത്തം ചെയ്തിട്ടാണെങ്കിലും ഭരണം പിടിച്ചെടുക്കുക എന്നതാണ് ഇപ്പോ ഇവരുടെ ഒരു നിയമം. അപ്പൊ അതിനെക്കുറിച്ച് വളരെ ഷോർട്ടായിട്ട് പറയാണ്, രണ്ട് ഗുജറാത്തികൾ ഇന്ത്യയെ വിൽക്കുന്നു, രണ്ട് ഗുജറാത്തികൾ ഇന്ത്യയെ വാങ്ങുന്നു. സാധാരണ ജനങ്ങളാണെങ്കിലോ ചത്ത് മലക്കുന്നു എന്നാണ് താഴെ പറയുന്നത്. അത് കണ്ടിട്ട് മോദി ഭക്തന്മാർ സന്തോഷിക്കുന്നു എന്ന ഒരു ചെറിയൊരു വാർത്തയാണ് ഇപ്പൊ ഈ കാണുന്നത്. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത്, പഴയ ഇന്ത്യ, മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലത്തുള്ള ഇന്ത്യയിൽ ആകെ എല്ലാവരും സംസാരിച്ചിരുന്നത് ശാസ്ത്രം, ടെക്നോളജി, ജി ഡി പി, ജോലി, ബിസിനസ്, ആരോഗ്യം, സുഹൃത്തുക്കൾ, അതേപോലെ തന്നെ സൗഹാർദ്ദം, ഇതൊക്കെയാണ് സംസാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ കാവി കോണക സർക്കാർ വന്നതോട് കൂടിയിട്ട് ഇപ്പൊ എന്താ എല്ലാവരും സംസാരിക്കുന്നത്? ഹിന്ദു മുസ്ലിം, മന്ദിർ മസ്ജിദ്, പ്രതിമ, പശു, ബീഫ്, പാകിസ്ഥാൻ, ലവ് ജിഹാദ്, ഹിന്ദു രാഷ്ട്ര, പോത്ത് ജിഹാദ്, വോട്ട് ജിഹാദ്, ഇതൊക്കെയാണ് ഇപ്പൊ എല്ലാവരും സംസാരിക്കുന്നത്. വേറെ ഒന്നും തന്നെ സംസാരിക്കാനില്ല. മതസ്പർദ്ധയും വിദ്വേഷം മാത്രം തുപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പൊ ഈ ഒരു വാർത്തയിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, രണ്ടായിരത്തി പത്തില് the Economist എന്ന് പറഞ്ഞുള്ള ഒരു മാഗസീൻ ഉണ്ട്. ആ മാഗസീനിൽ വന്നൊരു വാർത്തയാണ് രണ്ടായിരത്തി പത്തില്. അതിൽ പറയുന്നത് ഇന്ത്യ വളരെ വേഗത്തിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇന്ത്യ വികസിത രാജ്യമാകും എന്ന ഒരു വാർത്തയാണ് കാണുന്നത് രണ്ടായിരത്തി പത്തില് മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലത്ത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത് വെറും പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ വരുന്ന വാർത്ത എന്താ അറിയോ? അതേ മാഗസീനില് ഇന്ത്യയില് മതസ്പർദ്ധ മാത്രമേ ഉള്ളൂ, യാതൊരു തരത്തിലുള്ള മനുഷ്യ സൗഹാർദ്ദം ഇല്ല എന്നുമുള്ള വാർത്തയാണ് വരുന്നത്. ചിന്തിച്ചു നോക്കണം, ഇന്ത്യ വളരുന്നു പറഞ്ഞ സ്ഥാനത്ത് നിന്നാണ് ഇന്ത്യയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കടിച്ചു പറിക്കാൻ നടക്കുകയാണെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് സത്യത്തിൽ ഈ പറയുന്ന ബി ജെ പി സർക്കാർ അഥവാ മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു തരത്തിലുള്ള വികസനമോ പുരോഗതിയോ ഇന്ത്യക്ക് വരാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്.
എങ്ങാനും കുറച്ച് വികസനം വന്നെങ്കിലോ അതുപോലെ തടയാനുള്ള എല്ലാ പരിപാടിയും ഈ ബി ജെ പി സർക്കാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഡൽഹിയിലത്തെ എല്ലാ നേതാക്കന്മാരെയും പിടിച്ച് ജയിലിൽ ഇട്ടിട്ടുള്ളത്. കാരണം അവർ മാത്രമാണ് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും പണിതത്. അപ്പൊ അത് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ കുറച്ചെങ്കിൽ കുറച്ച് ഹിന്ദുക്കൾ സന്തോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡൽഹി മൊത്തം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അവിടെ കെജ്രിവാളിനൊക്കെ പിടിച്ച് ജയിലിൽ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഈ ഒരു വിഷയത്തിന്റെ രത്നച്ചുരുക്കം. പറയുകയാണെങ്കിൽ കുറെ പറയണം, പക്ഷെ ഇത് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ തരും കഴിഞ്ഞ പത്ത് വർഷം എന്താണ് ഈ മോദി അമിത്ഷാ ഇന്ത്യയുടെ മേൽ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.